മുഖ്യമന്ത്രി അല്പൻ. നിങ്ങൾ അല്പൻ എന്ന് വിളിച്ചത് തെറ്റാണ്. നിങ്ങൾ അല്പൻ എന്ന് വിളിച്ചിരിക്കുക. ഇപ്പൊ നിങ്ങൾ ഇപ്പൊ പറഞ്ഞത് പിൻവലിക്കണം. അല്പൻ എന്നാ പറഞ്ഞേ?
എന്താ സംഭവം?
അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
എന്റെ ജയരാജ അല്പതരം കാണിച്ച അല്പതരം എന്ന് പറയും.
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും. അതൊക്കെ ഇതിനപ്പോ ഇവിടെ പറയുന്നത് അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ?
പക്ഷെ ഇപ്പോഴും അല്പനാണെന്ന് പറഞ്ഞു നിൽക്കുന്ന നമ്മുടെ ജയശങ്കർ.
എന്റെ ഭഗവതി, ഈ മുതുകുരങ്ങ് എന്തിനുള്ള പുറപ്പാടാണ്?
ശങ്കർ, താങ്കൾക്ക് ഇപ്പോൾ ആ കമന്റ് പിൻവലിക്കാനുള്ള ഒരു അവസരം.
ആ കമന്റ് പിൻവലിക്കുന്ന പ്രശ്നമില്ല. കാരണം ഈ നാട്ടുകാർ മുഴുവൻ കണ്ടോണ്ടിരിക്കുക.
കുഞ്ഞിന്റെ മനസ്സ് എന്റേത്, എന്നെ സമാധാനിപ്പിക്കാൻ ഇവിടെ ആരുമില്ലേ?
ഞാൻ പിൻവലിക്കോ പിൻവലിക്കാതിരിക്കോ ചെയ്യണ അല്ല പ്രശ്നം. ഈ നാട്ടിലെ ജനങ്ങളെല്ലാവരും ജയരാജനെ പോലെ ബുദ്ധിശാലികളല്ലോ, അതല്ലേ പ്രശ്നം.
ഊതരുത്, പോടാ പോടാ പോ.
മുഖ്യമന്ത്രി അല്പനാണെന്നല്ല പറഞ്ഞു, മുഖ്യമന്ത്രി കാണിച്ചത് അല്പതരമാണ്.
അല്ല അല്ല, മുഖ്യമന്ത്രി അല്പൻ, മുഖ്യമന്ത്രി അല്പൻ എന്ന് പറഞ്ഞിട്ടുണ്ട്.
അന്ന് നിങ്ങളുടെ അഭിപ്രായം. എന്നാ അല്പൻ
റിപ്പോർട്ടർ ടി വി ഒന്ന്
എനിക്ക് എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
മുഖ്യമന്ത്രി അല്പൻ, ഈ ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്ന ഇയാൾ അല്പൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്പത്തരമെന്നല്ല.
ഇനി ആ ലക്ഷണം കണ്ട വാക്ക് നീ കടിച്ചു തൂങ്ങാതെ പ്ലീസ്.
അഭിലാഷ്, അഭിലാഷ്, ഞാൻ വെല്ലുവിളിച്ച് പറയുന്നു, നിങ്ങളത് വീണ്ടും കാണിക്കണം.
ഇല്ല, എന്റെ ജോലി പോടാ ചെക്ക അവിടുന്ന്.
എന്നുള്ളതാണ്.
ഒരിക്കൽ കൂടി കാണിക്കൂ, ഒരിക്കൽ കൂടി കാണിക്കൂ. അല്ല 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 അല്ല, അദ്ദേഹം നേരത്തെ പറഞ്ഞത് ഒരിക്കൽ കൂടി കാണിക്കൂ.
ഒച്ച വെക്കാതെ.
എന്താ ഒരിക്കൽ കൂടി കാണിക്കുന്നതിന്? ശ്രോതാക്കൾ കാണട്ടെ. ശ്രോതാക്കൾ കാണട്ടെ.
ശ്രോതാക്കളല്ല ജയരാജ, പ്രേക്ഷകർ.
തൊലിക്കല്ലേ തൊലിക്കല്ലേ എന്ന്
ഞാൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു.
ഞാൻ പറഞ്ഞാൽ ഉറച്ചു നിൽക്കുന്നു. ഞാൻ എവിടെ പോവാനാ? ഞാൻ ഇവിടുന്ന് എങ്ങും പോയില്ല.
ഇപ്പൊ കേൾപ്പിക്കൂ, ഇപ്പൊ കേൾപ്പിക്കൂ.
ഇയാൾക്ക് വേണ്ട പണ്ടാരൊക്കെ എവിടെന്നെങ്കിലും സംഘടിപ്പിച്ചോട്.
അപ്പൊ ഇതാണ് ഇവിടുത്തെ പ്രശ്നം. ഓരോരുത്തരും അർഹതയില്ലാത്ത സ്ഥാനത്ത് കയറി ഇരിക്കുമ്പോൾ ഇതുപോലുള്ള അല്പത്തരം കാണിക്കും.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? അയ്യാ.
ശ്രീ എം വി ജയരാജൻ അല്പത്തരം ആ, എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനുള്ള വിശദീകരണം അദ്ദേഹം നൽകുകയും ചെയ്തു. മുഖ്യമന്ത്രിയെ അല്പൻ എന്ന് വിളിച്ചിട്ടില്ല എന്ന വാദം അംഗീകരിക്കുന്നു.
ജീവനും കൊണ്ട് രക്ഷപ്പെടുന്നതാ നല്ലത്.
അല്ല, അത് തന്നെയാണ് അതിന്റെ സെൻസ്.
സെൻസായി.
എഴുതാപ്പുറമൊന്നും വേണ്ട, എഴുതിയ പോലെ തന്നെ അതേ ആ സ്ഥാനത്തിരുന്ന് അല്പത്തരം കാണിക്കുന്നു എന്നാണ്.
എന്നാ ഞാൻ പറഞ്ഞത്.
സർക്കാർ അല്പത്തരം കാണിക്കുന്നു എന്നല്ല, ആ സ്ഥാനത്തിരിക്കുന്ന ഇയാൾ അല്പത്തരം കാണിക്കുന്നു, അതാണ് അല്പം എന്ന് ഞാൻ പറഞ്ഞത്.
ഞാൻ അത് തന്നെയാണ് പറഞ്ഞത്. അത് കേട്ട ആൾക്കാർക്ക് മനസ്സിലായില്ലേ? അതാ ഞാനും പറഞ്ഞത്.
അത് തന്നെയാണ്.
സമാധാനമായ
പറ്റിപ്പോയടാ. വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല.
ആര്?
ഞാൻ തന്നെ.